Hare Krishna.
Hare Krishna.
Good morning.
Very very good morning.
ഏത് പാട്ടാണ് പാടുന്നത്?
ഇന്ന് ജയേട്ടന്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പഴയൊരു മെലോഡിയസ് സോങ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. എം.എസ്. ബാബുരാജിന്റെയാണ് സംഗീതം. ഞാൻ ഒരുപാട് സ്റ്റേജുകളിൽ കരോക്കെ പാടിയിട്ടുള്ളതാണ്. എവിടെയൊക്കെ കരോക്കെ പാടുന്നുണ്ട്, അതിൽ ഈ പാട്ട് ഉണ്ടാവും.
ഓക്കെ.
മൂന്നാല് പാട്ട്, നാലഞ്ച് പാട്ടൊക്കെ പാടുമ്പോൾ ഇതുണ്ടാവും അതിൽ. അത്ര ഇഷ്ടമാണ് ഏട്ടന്റെ പാട്ട്.
സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഓക്കെ. അനുരാഗഗാനം പോലെ, അഴകിന്റെ അല പോലെ, ആരു നീ, ആരു നീ ദേവതേ, അനുരാഗഗാനം പോലെ, അഴകിന്റെ അല പോലെ, ആരു നീ, ആരു നീ ദേവതേ. മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികൈ മധുമാസം വിരിച്ച മലരാണോ? മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികൈ മധുമാസം വിരിച്ച മലരാണോ? മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന, മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന മരതകമാണിക്യ മണിയാണോ? അനുരാഗഗാനം പോലെ, അഴകിന്റെ അല പോലെ, ആരു നീ, ആരു നീ ദേവതേ. പൂമണിമാരന്റെ മാനസക്ഷേത്രത്തിൽ പൂജയ്ക്കു വന്നൊരു പൂവാണോ?
പൂമണിമാരന്റെ മാനസക്ഷേത്രത്തിൽ പൂജയ്ക്കു വന്നൊരു പൂവാണോ, കനിവോലും ഈശ്വരൻ അഴകിന്റെ പാലാഴി, കനിവോലും ഈശ്വരൻ അഴകിന്റെ പാലാഴി, കടഞ്ഞു കടഞ്ഞെടുത്തോരമൃതാണോ ഗാനം പോലെ, അഴകിന്റെ അല പോലെ. ആരു ആരു നീ ദേവി, അനുരാഗഗാനം പോലെ, അഴകിന്റെ അല പോലെ. ആരു ആരു നീ ദേവതേ. Thank you, thank you.
Thank you.
Thank you.